അവർക്ക് മറ്റൊന്നുമില്ല, ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ അവരുടെ പരിഗണനാ വിഷയമേ അല്ല. എങ്ങനെയും അധികാരത്തിലേറാൻ വേണ്ടി പറയുന്ന വാഗ്ദാനങ്ങൾ. ഞങ്ങളവിടെ വീട് വീടാന്തരം കയറിയുള്ള പ്രചരണങ്ങൾ നടത്തും. വൻതോതിലുള്ളൊരു പിന്തുണയാണ് വരുന്നത്. കാരണം സ്ത്രീകളെ അപമാനിച്ചിരിക്കുകയാണ്. കാരണം ഞങ്ങൾ 120 ദിവസം തികയാണ് ഇന്ന് സമരം. ഈ സമരത്തെ കണ്ടില്ലെന്നടിക്കാനും അപമാനിക്കാനും അപഹസിക്കാനും മാത്രമാണ് ഗവൺമെൻറ് ഇത്രയും കാലം തുനിഞ്ഞിരിക്കുന്നത്.
നമസ്കാരം. വേതന വർധനവടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യുന്ന ആശാവർക്കർമാർ നിലമ്പൂരിലേക്ക് എത്തും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രചരണം നടത്താൻ പോവുകയാണ് ആശമാർ. ഈ മാസം 12-നാണ് ആശമാർ നിലമ്പൂരിൽ എത്തുക എന്നാണ് നമുക്ക് വ്യക്തമാകാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആശാ വർക്കർമാരുടെ സമര നേതാവായ എസ്മിനി ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഈ ആശാ വർക്കർമാർ നിലമ്പൂരിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം എന്താണ്?
ആശാവർക്കർമാരുടെ സമരത്തെ ഇത്ര കണ്ട് അധിക്ഷേപിച്ച ആളുകൾക്ക് വോട്ടില്ല എന്നതാണ് ഈ ഒരു ഞങ്ങളെടുത്തിരിക്കുന്ന മുദ്രാവാക്യം. കാരണം ഞങ്ങൾ 120 ദിവസം തികയാണ് ഇന്ന് സമരം. ഈ സമരത്തെ കണ്ടില്ലെന്നടിക്കാനും അപമാനിക്കാനും അപഹസിക്കാനും മാത്രമാണ് ഗവൺമെൻറ് ഇത്രയും കാലം തുനിഞ്ഞിരിക്കുന്നത്. നിലമ്പൂരിലെ വോട്ടർമാർ തീർച്ചയായിട്ടും തീരുമാനിക്കണം. സ്ത്രീ സമൂഹത്തെ ഈ 26,000-ത്തോളം വരുന്ന ആശമാരുടെ തികച്ചും ന്യായമായ, ഏറ്റവും ന്യായമായ ഈ ഒരു ഡിമാൻഡ് അംഗീകരിക്കാതിരിക്കുകയും ഇത്രമേൽ അപമാനിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്, അവർ ആ ശക്തിക്ക്, ആ ആശാവിരുദ്ധ ശക്തിക്ക് വോട്ടില്ല. ജനങ്ങൾക്ക് ആർക്ക് വേണോ വോട്ട് ചെയ്യാം, പക്ഷേ ഈ ശക്തിക്ക് വോട്ടില്ല എന്നത് പ്രഖ്യാപിക്കുവാനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളവിടെ വീട് വീടാന്തരം കയറിയുള്ള പ്രചരണങ്ങൾ നടത്തും. വൻതോതിലുള്ളൊരു പിന്തുണയാണ് വരുന്നത്. കാരണം സ്ത്രീകളെ അപമാനിച്ചിരിക്കുകയാണ്. ഈ പെരും മഴയത്തും വെയിലത്തും ഒക്കെ സ്ത്രീകളെ ഇവിടെ ഈ തെരുവിലിരുത്തി ഞങ്ങളുടെ ഡിമാൻഡുകൾ അംഗീകരിക്കില്ല എന്നൊരു ദുശാഠ്യം ഗവൺമെൻറ് എടുത്തിരിക്കുന്നു. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഈ ഗവൺമെൻറ് ഞങ്ങളുടെയും കൂടെ ഗവൺമെൻറ്റാണ്, മുഴുവൻ ആളുകളുടെയും ഗവൺമെൻറ്റാണ്. കേരളത്തിലെ 26,000 വരുന്ന ആശമാർ കൊടുക്കുന്ന നികുതിപ്പണം ഈ ഗവൺമെൻറ് ധൂർത്തടിക്കുന്നതിലുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതൊരു താക്കീതായി മാറണം എന്നുള്ളതാണ്.
നിങ്ങൾ ആശമാരെല്ലാവരും കൂടെ എടുത്ത തീരുമാനം തന്നെയാണോ ഇത്?
അതെ, ഇത് കേരളത്തിലെ നമ്മളുടെ സംഘടനയുടെ സംസ്ഥാന സമിതി കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനമാണിത്. ഇത് ഞങ്ങൾ നടപ്പിലാക്കും. കാരണം അവർക്ക് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഷ മാത്രമേ അവർക്ക് അറിയുള്ളൂ. അവർക്ക് മറ്റൊന്നുമില്ല, ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ അവരുടെ പരിഗണനാ വിഷയമേ അല്ല. എങ്ങനെയും അധികാരത്തിലേറാൻ വേണ്ടി പറയുന്ന വാഗ്ദാനങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് ആശാവർക്കർക്ക് പ്രതിദിനം 700 രൂപ നൽകുമെന്നുള്ളത്. എത്ര ഉപതെരഞ്ഞെടുപ്പ് നടന്നു, അവർക്ക് എപ്പോഴെങ്കിലും നടപ്പിലാക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഗവൺമെൻറ് പരിഗണിക്കേണ്ടത് തന്നെയാണ്. അവരെന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല എന്നുള്ളത് നിലമ്പൂരിലെ സ്ത്രീ ജനങ്ങൾ ചോദിക്കാൻ പോവുകയാണ്.
പ്രതിപക്ഷത്തിന്റെ പിന്തുണയുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാ മനുഷ്യരുടെയും പിന്തുണയുണ്ട്. അത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി എന്നല്ല, ഈ കേരളത്തിലെ ഹൃദയമുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണ ആർജിച്ചുകൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്.
അതായത് ഈ ആശാവർക്കർമാരുടെ സമരത്തെ കണ്ടില്ല എന്ന് നടിച്ചു, ആ ഒരു വിഷയം മാത്രമാണോ ഉന്നയിക്കുന്നത് നിങ്ങൾ?
ഞങ്ങളത് മാത്രമാണ് ഉന്നയിക്കുന്നത്. ആശാവർക്കർമാരുടെ സംഘടന അത് മാത്രമാണ് ഉന്നയിക്കുന്നത്.
എന്തായാലും ആശാവർക്കർമാരുടെ സമരം ഇന്ന് 120-ാം ദിവസം പിന്നിടുകയാണ്. ഇതുവരെയും ഇവരുടെ ആവശ്യങ്ങൾ നമ്മുടെ സർക്കാർ അംഗീകരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യവും അത്ഭുതപ്പെടുത്തുന്ന കാര്യവും. ഈ കാര്യങ്ങൾ നിലമ്പൂരിലെ ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങിക്കൊണ്ട് അവരെ മനസ്സിലാക്കിപ്പിക്കും എന്നാണ്, ജനങ്ങളെ ബോധ്യപ്പെടുത്തും, പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നതാണ് ആശാവർക്കർമാർ പറഞ്ഞ് വെക്കുന്നത്. asha workers സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനിയുടെ നേതൃത്വത്തിലാകും ഇത്തരത്തിലുള്ള പ്രചാരണം നടക്കുക. ഓണറേറിയം വർധന, പെൻഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശാവർക്കർമാർ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ 120-ാം ദിവസവും സമരം ഇരിക്കുന്നത്. ഇതുവരെയും നമ്മുടെ സംസ്ഥാന സർക്കാർ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് കണ്ണു തുറക്കുന്ന ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഇവർ സർക്കാരിൻ്റെ ഈ ഒരു ആശാവർക്കർമാരുടെ സമരത്തോടെടുത്ത നിലപാടിനെ കുറിച്ച് വ്യക്തമാക്കാൻ വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾക്കിടയിലേക്ക് ആശാവർക്കർമാർ ഇറങ്ങുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.